ഈ സിൽവർ ബാർ കണ്ടോ? ഇത് ഞാൻ ഇന്നലെ വാങ്ങിയ സിൽവർ ബാർ ആണ്. എൻ്റെ വീട്ടുകാർ എന്നെ അറിയണവരും പറഞ്ഞു ഈ സിൽവർ വാങ്ങരുത് വാങ്ങരുത്, കാരണം വിറ്റ പൈസ കിട്ടില്ല എന്ന്. പക്ഷെ ഞാൻ ഈ സിൽവർ വാങ്ങി. എന്തും കൊണ്ടാച്ചാ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഗോൾഡിനെക്കാട്ടിലും വില കൂടാൻ പോകുന്ന സിൽവറാണ്. കാരണം സിൽവറിനാണ് ഇപ്പൊ മാർക്കറ്റ് കൂടുതൽ. ഇപ്പൊ എന്തൊരു ടെക്നോളജി എടുക്കണമെങ്കിലും എന്ത് യൂസ് ചെയ്യുകയാണെങ്കിലും അതിലെല്ലാം സിൽവർ ആവശ്യമാണ്. അതുകൊണ്ട് സിൽവറിന്റെ കുതിപ്പ് നന്നായിട്ട് കൂടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ സിൽവറിന്റെ ETF ഒക്കെ എടുത്ത് നോക്കിക്കോളൂ. കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും ഇപ്പോൾ 70% ശരിക്കും പറഞ്ഞാൽ സിൽവർ വില കൂടിയിരിക്കുന്നത്. ഈ സിൽവർ ബാർ ഞാൻ വാങ്ങിയപ്പോൾ 21,000 രൂപയായിരുന്നു. ഇന്നലെയാണ് ഈ സിൽവർ ബാർ വാങ്ങിയത്. ഇന്നേക്ക് ശരിക്കും ഈ സിൽവർ ബാറിന് 22,000-ന് മേലെയാണ് പോയിരിക്കുന്നത്. അതായത് 2025 ഇപ്പോൾ 1 കിലോ സിൽവർ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ 1,20,000 രൂപ എന്തായാലും നിങ്ങൾക്ക് കൊടുക്കണം. പക്ഷെ 2028 ഇതേ സിൽവർ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ നിങ്ങൾ എന്തായാലും 8 ലക്ഷം രൂപ കൊടുക്കണം അത്ര. കാരണം 2028 ആവുമ്പോഴേക്കും സിൽവർ ഒരു കിലോന് 8 ലക്ഷം രൂപയാവുന്നതാണ്. എത്ര മടങ്ങ് കൂടുതലാ നോക്കൂ. ഇപ്പോഴത്തെ വിലയെക്കാട്ടിലും 80 മടങ്ങാണ് കൂടുതൽ വരാൻ പോകുന്നത്. സ്വർണ്ണം അടക്കം 2 മടങ്ങ് വിലയാണ് കൂടാൻ പോകുന്നത്. പക്ഷെ സിൽവർ അങ്ങനെയല്ല, 8 മടങ്ങ് വിലയാണ് കൂടാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏറ്റവും വില കുറവുള്ള സിൽവർ നിങ്ങൾ വാങ്ങാൻ നിന്നാൽ അത് വിറ്റാൽ എന്തായാലും വില കിട്ടില്ല, അതെന്തായാലും വില ഡൗൺ ആവുകയേ ചെയ്യുള്ളൂ. വാങ്ങുമ്പോൾ നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റിയിലൂടെ സിൽവർ വാങ്ങുകയാണെങ്കിൽ അതെന്തായാലും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ.